പ്രകൃതിയുടെ സൗന്ദര്യം അക്ഷരാർത്ഥത്തിൽ കാണിച്ചു തന്ന ഒരു കൊച്ചുനാട് ചൂരൽമല. സ്നേഹം വിളമ്പി സന്തുഷ്ട ജീവിതം നയിച്ച നാട്ടുകാർ. അന്നൊരു നാൾ തോരാതെ പെയ്ത മഴ, രാത്രിയുടെ ഇരുളിലും നിലക്കാത്ത പേമാരി ഹൃദയങ്ങളിൽ ആദി പൂണ്ടു. പേമാരിയുടെ പ്രവാഹം കണ്ട് ചിലരൊക്കെ സുരക്ഷിതരായി. പക്ഷേ അത്രമേൽ അവർ ഇഷ്ടപ്പെട്ടിരുന്ന പ്രകൃതി ഒരിക്കലും അവരെ ചതിക്കില്ലെന്ന് അവർ വിശ്വസിച്ചു. ആ മലകൾക്കിടയിൽ തങ്ങൾ സുരക്ഷിതരാണെന്ന് അവർ ആശ്വസിച്ചു. രാത്രി എന്നത് അർദ്ധരാത്രിയിലേക്ക് നീങ്ങി. ഇരുളുകൂടി, വെളിച്ചമണഞ്ഞു, മഴയുടെ ശക്തിയും വർദ്ധിച്ചു. പിന്നീട് സംഭവിച്ചതെല്ലാം അവിശ്വസനീയമായിരുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് പ്രകൃതിയുടെ സ്വഭാവം മാറി. കല്ലും ചെളിയും മരവുമെല്ലാം ഇളകി മറിഞ്ഞു. താങ്ങാൻ കഴിയാത്ത പാറക്കല്ലുകൾ കിലോമീറ്ററുകൾ ഉരുണ്ടു നീങ്ങി. ഒരുപാട് മനുഷ്യർ അതിൻ്റെ താളത്തിനൊത്ത് ചലിക്കേണ്ടി വന്നു. മണിക്കൂറുകൾ കൊണ്ട് ഒരു പ്രദേശം തന്നെ ഇല്ലാതെയായി. അന്ന് തോരാതെ പെയ്ത മഴ പതിയെ അടങ്ങി. പക്ഷേ അപ്പോഴേക്കും ഒരു നാടിൻ്റെ മുഖച്ഛായ മാറി. ഒരുപാട് മനുഷ്യരും ഇല്ലാതെയായി.